നമസ്കാരം. ബിഗ് ബോസിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നടക്കുന്ന ചർച്ചകൾ, അതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അനുമോളെക്കുറിച്ച് പറഞ്ഞ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ലൈക്ക് കൂടും ഷെയർ കൂടും അല്ലെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അനുമോളെക്കുറിച്ച് പറയുന്നതെന്ന് ഒക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ലേ, പിന്നെ ഞാനിവിടെ ചെയ്താൽ എന്താ കുഴപ്പം? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഞാൻ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ള പ്രശ്നം. എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും കമന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ആദിലയും നൂറയുമായിട്ടുള്ള യുദ്ധം നമ്മളെല്ലാം കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ അതിന് രണ്ട്, അതായത് തള്ളെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്നവരുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിനതും രണ്ട് പക്ഷം പറയുന്നവരുണ്ട്. ആദിലയും നൂറയ്ക്കും ഈ പറഞ്ഞ പോലെ അനുമോളുടെ അത്രയും ഫെയിം ഉള്ളവരല്ല. ആദിൽ ഈ പറഞ്ഞ പോലെ അനുമോളുടെ കഷ്ടപ്പാട് കൊണ്ട് തന്നെ അനുമോൾക്ക് നല്ലൊരു ഫാൻ ബേസ് ഉള്ള ആൾ തന്നെയാണ്. അത് കണ്ടിട്ടാണ് നൂറയും ആദിലയും അവളോട് ഈ പറഞ്ഞ പോലെ കൂട്ടുകൂടിയെന്ന് പറഞ്ഞാൽ തെറ്റൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഈ ആദിലയും നൂറയും നമ്മൾ ആ വിവാദം നടന്ന മൂന്ന് വർഷം മുമ്പ് കണ്ടതല്ലാതെ പിന്നെ അവരെ ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാത്തവർക്ക് അവരെ അങ്ങനെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അനുമോളെ നമ്മൾ എപ്പോഴും കാണുന്ന ആൾ തന്നെയാണ്. അതിനകത്ത് അങ്ങനെ പറയുന്നതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നൂറ ശരിക്കും പറഞ്ഞാൽ നൂറയുടെ ഈ ആഴ്ചത്തെ ഈ ഈ പറഞ്ഞ പോലെ ക്യാപ്റ്റൻസി ശരിക്കും പറഞ്ഞാൽ അക്ബറും നെവിനും ഒക്കെ കൂടെ ബഹിഷ്കരിക്കേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നൂറ കാണിച്ചത് എന്താണോ, പാത്രം കഴുകാൻ പോയപ്പോൾ എനിക്ക് സൗകര്യമില്ല, മറ്റേതാണ് മറിച്ചേതാണ്, ആഹാരം തന്നില്ല. ഇന്നലെ അതേ സംഭവം നടന്നത്. ഇന്നലെ അവരെപ്പോഴാണ് ഉച്ചക്കത്തെ ആഹാരം കഴിച്ചത്? ആറര ആറരയോ മറ്റോ ആയി ഇന്നലെയും കഴിച്ചപ്പോൾ. ഈ പറഞ്ഞ പോലെ നൂറയ്ക്ക് ഒരു ഗ്യാസ് കയറ്റവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. മനസ്സിലാക്കണം. അപ്പം ഇരട്ടത്താപ്പ് കാണിക്കുന്ന ആരാണെന്ന് നമുക്ക് മനസ്സിലാകും. അതേപോലെ തന്നെ ഈ ആദിലയും നൂറയും കഴിഞ്ഞ ദിവസം ഷാനവാസിനോട് പറഞ്ഞ കാര്യം അക്ബറിനെക്കാട്ടിലും മോശമാണ് അനു എന്ന് പറഞ്ഞതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ അക്ബറിനോട് ഏത് രീതിയിലാണ് ആദിലയും നൂറയും, നൂറേക്കാൾ ഉപരി നൂറ കുറച്ചുകൂടെ ജെനുവിൻ ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആദില പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. എനിക്ക് ആ ജന്തുവിന്റെ മുഖം കാണുമ്പോൾ എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്, അല്ലെ എൻ്റെ വാപ്പായെയാണ് ഓർമ്മ വരുന്നതെന്നൊക്കെ നമ്മൾ പണ്ട് ഈ പറഞ്ഞ ഞാൻ തന്നെ അത് വീഡിയോ ഒക്കെ ഇട്ടുന്നതാണ്. അങ്ങനെ പറയുന്നത് എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അനുമോളും നെവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പോടാ പോടി പെണ്ണ പെണ്ണെന്നോ നീ പോടാ പുരുഷനാകടാ ആണാവടാ, അങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കുറേ ശാപവാക്കുകൾ. അനുമോള് കരയും, ഈ നെവിൻ കരഞ്ഞപ്പം അനുമോള് പറഞ്ഞതാണ്, ഇനി കണ്ടോ ഞാൻ പറഞ്ഞില്ല, അതിലോട് നൂറോടാണ് പറഞ്ഞത്, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ അവൻ കരയുമെന്ന്, അവൻ കരഞ്ഞത് കണ്ടോ. അനുമോൾ എന്തേരം കരച്ചിലാണ് കരയുന്നത്. അപ്പൊ അത് ആര് പറഞ്ഞിട്ടാണ് കരയുന്നത്? അപ്പൊ എല്ലാ ഭാഗത്തും തെറ്റും ശരിയുമുണ്ട്. പക്ഷെ എന്നിട്ടും എന്നിട്ടും നെവിൻ ഇന്നലെ രാത്രി വന്ന് അനുമോളെ ആശ്വസിപ്പിക്കുന്നതുണ്ട്. വളരെ സിൻസിയറായിട്ട് തന്നെയാണ് അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അനുമോളെ വെള്ളം ഒഴിച്ചതൊക്കെ അത് അവിടെ തീർന്നു, ഞാനത് മനസ്സിൽ കൊണ്ടു നടക്കുന്നില്ല, ഇവിടെ എന്തുണ്ടായാലും അത് ഞാൻ ഇവിടെ ഇട്ട് നീ ഇപ്പൊ എനിക്ക് അതിനോട് കുറച്ച് സോഫ്റ്റ് കോർണർ തോന്നുന്നു, ഒറ്റപ്പെട്ട് നടക്കുന്നു. അപ്പോൾ നെവിൻ പറയുന്നത് ശരി തന്നെയാണ്.
പക്ഷേ ആദില യും നൂറയുമായി രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ള പ്രണയരംഗങ്ങൾ ബിഗ് ബോസ് ചിത്രീകരിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പറഞ്ഞ പോലെ കാണുന്നവർക്ക് അതെന്ത് തോന്നും എന്നോ ഒന്നും ചിന്തിക്കാതെ കുറെ പ്രണയരംഗങ്ങൾ കഴിഞ്ഞ കുറെ രണ്ട് ദിവസമായിട്ട് ഈ ഇത്രയും ദിവസം കാണാത്ത ഒരു മാറ്റമാണ് എനിക്ക് മനസ്സിലാവുന്നത് അതിനകത്ത് കാണിക്കുന്നത്. ഇന്നലെയാണെങ്കിലും ഇങ്ങനെ ഉണ്ടായി. ഞാൻ എനിക്കും ബേബി ഇവിടെ നിൽക്കണം എന്നുണ്ട്, ബേബി അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കൊഞ്ചിക്കുഴയുന്നതും കഴിഞ്ഞ ദിവസം ഇന്നിപ്പോ ഇന്നിപ്പോ എന്തോ പ്ലാനുണ്ട് നമുക്ക് പിന്നെ മറ്റേ ബ്യൂട്ടി പാ ബ്യൂട്ടി അവരുടെ ബ്യൂട്ടി സ്പോട്ട് ഉണ്ടോ അവിടെ പോയി നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ കുറേ ഒരു യുദ്ധം നടക്കുന്നത് അനുമോളുടെ ഫെയിം കണ്ടിട്ടാണ് ഇവർ പോകുന്നത്, അനുമോളുടെ ഭാഗത്താണ് തെറ്റ്, നൂറയുടെ അല്ല ആദിലയുടെ ഭാഗത്താണ് തെറ്റ്, കഴിഞ്ഞ ദിവസത്തെ വഴക്കിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പരിധി വരെ അത് ശരിയാണ്. നൂറ ആദില ഒരു മഹാമടിച്ചിയാണ്, മഹാമടിച്ചിയാണ്. ആകപ്പാടെ ഒരു തേങ്ങ ചിരണ്ടി കൊടുക്കുന്ന സാബുമായിട്ട് ചേർത്ത് ഒരു തേങ്ങ ചിരണ്ടി കൊടുത്തത് മാത്രമേ നമ്മളുള്ളൂ, വേറൊന്നും അതിനകത്ത് വലിയ കാര്യമായിട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അനുമോൾക്ക് എല്ലാം ഈ ഒതുക്കി കൊടുക്കണം, അതായത് എല്ലാം അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അടുപ്പിച്ച് കൊടുത്താൽ അനുമോൾ അതെല്ലാം പാകം ചെയ്യും. അത് കഴിയുമ്പോൾ അനുമോൾക്ക് അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് വേണം തരും. അതും ഒരു സത്യം തന്നെയാണ്. പക്ഷെ ഇന്നലെ ആദിലയ്ക്ക് വേണമെങ്കിൽ മുട്ട പൊരിക്കാമായിരുന്നു. മുട്ട പൊരിക്കാനുള്ള എല്ലാ സംഭവവും അവൻ അവിടെ അരിഞ്ഞ് ഒഴുക്കി വെച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ മുട്ട എടുത്ത് ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് അടിച്ച് മുട്ട പൊരിച്ചാൽ മതി. അത് ആദിലയ്ക്ക് പറ്റില്ല. അതിനുവേണ്ടിയാണ് അനുവിനോട് പയറ് വിളം ഈ പറഞ്ഞ പോലെ പയറ് ഞാൻ വിളമ്പിക്കോളാം വിളമ്പിക്കോളാം എന്ന് പറഞ്ഞ് ആദില ഈ ബഹളം വെച്ചത് മുഴുവൻ. ശരിക്കും പറഞ്ഞാൽ ആ ബഹളം ഉണ്ടാവില്ലായിരുന്നു. അവള് പയറുണ്ടാക്കിയല്ലോ, അവള് വിളമ്പിക്കോട്ടെ, ഞാനെങ്കിൽ മുട്ട പൊരിക്കാന്ന് പറഞ്ഞാൽ അതവിടെ തീരേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ എങ്കിലും അവിടെ പ്രശ്നമുണ്ടാക്കിയത് ശരിക്കും പറഞ്ഞാൽ ആദിലയ്ക്കും പങ്കുണ്ട്, അനുമോൾക്കും പങ്കുണ്ട്. ഇതാണ് എനിക്ക് അതിനകത്ത് മനസ്സിലായത്. ഞാൻ ഇന്നലെ ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം നമ്മൾ എപ്പിസോഡ് കാണുമ്പോൾ ഇത്രയും കാര്യങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല. അതായത് ലൈവിൽ കാണിക്കുന്ന കുറേ കാര്യങ്ങൾ സൂം ചെയ്ത് നമ്മളെ കാണിക്കുന്നതൊക്കെ എപ്പിസോഡിനകത്താണ് കാണിക്കുന്നത്. ഇപ്പം ഷാനവാസുമായിട്ടുള്ള ഇഷ്യൂ പോലും അത് പക്ഷേങ്കിൽ അവർ മനഃപൂർവ്വം ഇഷ്യൂ സൂം ചെയ്ത് കാണിച്ചിട്ടില്ല. നെവിൻ്റെ സൈഡോടെ കാണാനുള്ള രീതിയിൽ അവർ കാണിച്ചിട്ടില്ല. എന്നിട്ട് നെവിൻ ഒരു വിലക്ക് കൊടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നെവിൻ ഈ അഞ്ചിൽ ഈ പറഞ്ഞ പോലെ പണപ്പെട്ടി എടുത്തോണ്ട് ഓടും എന്നുള്ളൊരു അവസ്ഥ ഉള്ളത് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു നെവിനെ അവിടെ ബ്ലോക്ക് ചെയ്തത്, മനഃപൂർവ്വം ബ്ലോക്ക് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഷാനവാസ് പലരെയും പിടിച്ച് തള്ളുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അനീഷ് പലരെയും കടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അനുമോള് പിന്നെ അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്തൊരു പ്രശ്നമാണ് ഒരു പാലിന്റെ കവർ എടുത്തിട്ടപ്പോഴത്തേക്ക് ഷാനവാസിന് നെഞ്ചിനകത്ത് തന്നെ. ഇന്നലെ എന്തൊരു ഫിസിക്കൽ ടാസ്ക് ആണ്, എന്തുമാത്രം പിടിയും വലിയ ഇടിയും സാബുമാനും ഷാനവാസും തമ്മിൽ നടന്നു എന്ന് നമ്മളെ ലൈവ് കണ്ടവർക്കറിയാം. അന്നേരപ്പോഴൊന്നുമില്ലാത്തൊരു നെഞ്ചിന് വേദന എങ്ങനെയാണ് ഒരു പാലിന്റെ കവർ ഇട്ടപ്പോൾ. ഇപ്പോഴും പുള്ളിക്കാരൻ അത് തന്നെ പറയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഷാനവാസ് കളിക്കുന്ന ഒരു വൃത്തികെട്ട കളിയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. സാബുമാൻ അവിടെ ആരെയും വിശ്വാസമില്ല, അതും ശരിയാണ്. ഷാനവാസ് ഇപ്പോഴും ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ അക്ബറിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് ഇവരെല്ലാം പറയുന്നുണ്ട് നമുക്കിനി ഒരാഴ്ചയേ ഉള്ളൂ, നമുക്ക് മാക്സിമം എന്റർടൈൻ ചെയ്യണം, നമുക്ക് ജീവിക്കാം എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും അവിടെ ഇവിടെയും പോയിരുന്ന് കുറ്റം പറയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നിപ്പോ അനുമോള് കുറേശ്ശെ കുറേശ്ശെ മിണ്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് അനുമോൾ ആരുമായിട്ടും സംസാരിക്കുന്നില്ല. ആകെ അനീഷ് അനീഷ് നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇനി അവർ തമ്മിൽ ലൈ ലവ് ട്രാക്ക് വന്നോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് അവരുടെ ഒരു പോക്ക്.
അങ്ങനൊന്നും ആവില്ല. ഇതിപ്പം ഗെയിം ഗെയിമായിട്ടാണ്. പിന്നെ ആദിലയും നൂറയും പറയുന്ന അനുമോളെ പറയുന്ന വലിയൊരു അലിഗേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇവൾക്ക് പ്രത്യേകിച്ച് കൂട്ടുകാരൊന്നുമില്ല, അനുമോൾക്ക് പ്രത്യേകിച്ച് കൂട്ടുകാരൊന്നുമില്ല പുറത്ത്. അവളുടെ ഈ സ്വഭാവം കൊണ്ടാണ് അവൾക്ക് കൂട്ടുകാരില്ലാത്തത്. അപ്പം ഈ ഷോ തീരുമ്പോഴത്തേക്ക് ഇവരിപ്പം തിക് ഫ്രണ്ട്സായി. അനുമോളും ആദിലയും നൂറയും വലിയ കൂട്ടുകാരാണ്, എല്ലാ കാര്യങ്ങളും തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു കൂട്ടുകാരായി. അപ്പൊ പോകാറായപ്പോഴത്തേക്ക് ഇവരെ മനഃപൂർവ്വം പിണക്കിയതാണ്. അതായത് അവൾക്ക് അങ്ങനെ കൂട്ട് വേണ്ട, അതിനു വേണ്ടിയിട്ട് അനുമോള് മനഃപൂർവ്വം ആദിലയും നൂറയും പിണക്കിയതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ അനുമോൾക്കെതിരെ ഷാനവാസ് പറയുന്നത് ഇങ്ങനെ കുറ്റം പറയുന്ന ആദിലയോടും നൂറയും ഷാനവാസ് ഇടയ്ക്ക് പറയുന്നുണ്ട്, ആ അതിനെന്താ നിങ്ങൾ സംസാരിക്കുന്നൊക്കെ പറയുമ്പോൾ പോലും എന്നിട്ട് പുള്ളി അതിനെ ഡബിൾ സ്റ്റാൻഡ് എടുത്തിട്ട് പറയുകയാണ്, അത് അങ്ങനെ അവൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ, മറ്റേതല്ലേ മറിച്ചതല്ലേ, നിങ്ങളെ പട്ടികളെ പോലല്ലേ പുറകെ കൊണ്ടുപോകാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇതിന്റെ സത്യാവസ്ഥ, അതായത് അനുമോൾ ഈ ചെയ്തതിന്റെ അല്ലെ ആദിലയും നൂറയുടെ ഈ പ്രസ്താവന ശരിയാണോ ഇല്ലയോ എന്ന് ഈ ഷോ കഴിയുമ്പോഴേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ ഇപ്പം ഇവര് കളിക്കുന്ന ഗെയിം എന്താണെന്ന്. എന്തായാലും അനുമോള് ഇപ്പൊ ഇന്നിപ്പോ ഗെയിമിനകത്ത് അനുമോള് മിക്കവാറും പുറത്തു പോവില്ല, ഫൈനൽ ഫൈവിലെത്തും, അതിനകത്തൊരു സംശയമില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കോടി രൂപയോളം കിട്ടും. അനുമോളാണ് വിന്നറെങ്കിൽ, എൻ്റെ പ്രസ്താവന ഇതാണ്, അനുമോളാണ് വിന്നറെങ്കിൽ അനുമോൾക്ക് ഒരു കോടി രൂപയാണ് കിട്ടാൻ പോകുന്നത്. അതായത് അമ്പതിനായിരം രൂപയാണ് പെർ ഡേ റെമ്യൂണറേഷൻ അനുമോളുടേത്. അനുമോൾക്കും രേണുസുധിക്കും അതായിരുന്നു. പിന്നെ ഓരോ എനിക്ക് ഷാനവാസിനൊക്കെ ഇരുപത്തയ്യായിരം ആണെന്ന് തോന്നുന്നു. ഈ പറഞ്ഞ പോലെ ഏറ്റവും കുറവ് എനിക്കൊന്ന് നെവിനൊക്കെയാന്ന് തോന്നുന്നു പെർ ഡേ അയ്യായിരം രൂപ, ആര്യന് പതിനായിരം, അങ്ങനെയൊക്കെയാണ്. ഓരോരുത്തരുടെയും ഫെയിം അനുസരിച്ചാണ് അവർ എമൗണ്ട് കൊടുക്കുന്നത് ഓരോ ദിവസം, പെർ ഡേ ആണെന്ന് ഓർക്കണം. അമ്പതിനായിരം രൂപയായിരുന്നു അനുമോൾ. അതാണ് ഈ അനുമോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എനിക്ക് പൈസ തരുന്നുണ്ട്, അതിൻ്റെ ഞാൻ ജോലി ചെയ്യണ്ടേ ജോലി ചെയ്യണ്ടേന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം. അപ്പം അനുമോളെ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആൾക്കാർ കൂടുതൽ കാണും, ശരിയാണ്, എല്ലാവരും ചെയ്യുന്നുണ്ട്, അത് തന്നെ ഞാനും ചെയ്യുന്നു. ഞാനത് തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാനൊരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഞാനും ചെയ്യുന്നത്. അപ്പം അതേപോലെ അപ്പൊ ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ ഒരു കോടി രൂപയാണ് അനുമോൾക്ക് കിട്ടാൻ പോകുന്നത്. അതിനകത്തൊരു പതിനാല് പതിനാല് ലക്ഷം പി ആർ ഒന്നും കൊടുത്തോണ്ടും തെറ്റൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതൊരു ഞാണിന്മേൽ കളിയാണ്, കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ. പക്ഷെ ഇവർക്ക് ഈ അമ്പതിനായിരം അമ്പതിനായിരം രൂപ വെച്ച് പെർ ഡേ നൂറ് ദിവസം നിൽക്കുമ്പോൾ തന്നെ അമ്പത് ലക്ഷം രൂപയായില്ലേ. പിന്നെ ഈ പിന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരു കോടി രൂപയാണ് അനുമോൾക്ക് കിട്ടാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പം ഓരോരുത്തർക്കും ഇങ്ങനെയാണ് എമൗണ്ട് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ ഷോ തുടങ്ങിയപ്പോഴേ സോഷ്യൽ മീഡിയയിൽ വന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ ഓരോരുത്തർക്കും എത്ര എമൗണ്ട് വെച്ചാണ് പെർ ഡേ കൊടുക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ അപ്പൊ ഇവർ പേയ്മെന്റ് ചെയ്ത് തന്നെയാണ് ഇവിടെ ഇവിടെ നിൽക്കുന്നത്. അപ്പം അനുമോൾക്ക് ഇത് ജയിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ അനുമോൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതിന്റെ ടാക്സ് ഒക്കെ ഉണ്ട്, ടി ഡി എസ് ഒക്കെ കട്ട് ചെയ്തിട്ട് അതിന് ബാക്കി കിട്ടും. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയൊരു അജണ്ട ഒക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്. ആദിലയും നൂറയെ കുറിച്ച് ഈ പറഞ്ഞ ഇന്ന് ആദില പോകും എന്നൊരു ധാരണ ആദിലെ കൊണ്ടുവന്നു. അതിനിടയ്ക്ക് ഒരാൾ പറയുന്നത് കേട്ടു, ആദിലയും നൂറയും കൺവെൻഷൻ റൂമിൽ വിളിച്ച് ഒന്നര മണിക്കൂറോളം ബിഗ് ബോസ് സംസാരിച്ചു പോലും. അത് എവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണെന്ന് എനിക്കറിയില്ല. അതിൽ നിന്നൊരു ധാരണയിൽ എത്തിയിട്ടുണ്ടാവും മിക്കവാറും ഈ പണപ്പെട്ടിയുമായിട്ട് ആദില പോകുന്നു, നൂറ അവിടെ സ്റ്റേ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ലെസ്ബിയൻ കപ്പിളിൽ ആദ്യമായിട്ട് ഒരാൾ എത്തിയതിൻ്റെ ഒരു മിടുക്കൊക്കെ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ലെസ്ബിയനിൽ ഒരാളെ കൊണ്ടുവന്നിട്ട് മറ്റേ ആളെ പുറത്ത് നിൽക്കണ്ടായിരുന്നു ശരിക്കും ചെയ്യേണ്ടത്. ശരിക്കും ആദിലേക്കും നൂറയ്ക്കും ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. അവരൊരു പിക്നിക്കിന് വന്ന പോലെ തന്നെയാണ്. കാരണം അവരൊരു ഈ പറഞ്ഞ പോലെ ഹണിമൂണിന് വന്ന പോലെ ഇവരിവിടെ താമസിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആര്യനും ഈ പറഞ്ഞ പോലെ നൂറയോട് അടുക്കുന്നതിന് ആദിലേക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷനും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കട ഷാനവാസ് കളിക്കുന്ന ഈ പറഞ്ഞ പോലെ ആദിലയും നൂറയും കളിക്കുന്നതിനേക്കാളും വലിയൊരു ചീഞ്ഞ കളിയാണ്. അവിടെ ഇവിടെയും പോയിരുന്ന് അനുമോളുടെ കുറ്റം പറയുന്നു, അക്ബറിന്റെ കുറ്റം പറയുന്നു. ഇനിയെങ്കിലും ഈ ഒരാഴ്ചയല്ലേ ഉള്ളൂ, ഫെയറായിട്ട് കളിച്ച് പുറത്തു പോകാനല്ലേ നോക്കേണ്ടത്. എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായം. അനുമോളെ ഞാൻ കുറ്റം പറയുന്നില്ല, ഞാൻ ലൈവ് കാണുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അനുമോളെ മാത്രം എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, ചീത്ത കണ്ടാൽ ചീത്ത എന്ന് പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ അമ്മാവൻ്റെ മക്കളൊന്നും അല്ലല്ലോ ഇവര്, നമുക്കെന്തും പറയാം, കുഴപ്പമൊന്നുമില്ല. ന്യായമായിരിക്കണം എന്ന് മാത്രം. കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ എന്തായാലും അതിനകത്ത്. സത്യങ്ങളെ ഞാൻ കാണുന്ന സത്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. ബൈ.